ഫ്രണ്ട്സ്, ഒരു പുതിയ ന്യൂ കളക്ഷൻസിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കമേലിയൻ്റെ കുറച്ച് നല്ല കളക്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്. ഇതേ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മളിപ്പോൾ ഇനി സെയിൽ ചെയ്യാൻ പോണത്. അത് അധികം സ്റ്റോക്ക് നമുക്കില്ല, അപ്പോൾ കുറച്ച് തന്നെയുള്ളൂ. ഇതേ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ camelia പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ ഒരു ആറ് വെറൈറ്റിയോളം ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതിൻ്റെ വലിയ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ ചെറിയ സൈസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നിങ്ങൾക്കറിയാം, റോസാപ്പൂവിനോട് സാദൃശ്യം തോന്നുന്ന പൂക്കളുമാണ്. ഇത് നിങ്ങൾക്ക് നല്ലപോലെ വളർത്തിയെടുക്കാം. ഒന്ന് കുറച്ച് പൂവുണ്ടാകും, കുറച്ച് സമയം എടുക്കുമെങ്കിലും പക്ഷെ പൂവുണ്ടാകാൻ വിരിയാൻ തുടങ്ങിയ ഇതേപോലെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്തത് നമ്മുടെ azelia പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയൻ്റെ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതും നമുക്ക് നല്ല എല്ലാത്തിനും പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇതൊന്ന് സെലക്ട് ചെയ്ത് പറയാവുന്നതാണ്. ഇത് നമുക്ക് പരിമിതമായിട്ട് തന്നെ നമുക്ക് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് സൈസ് പ്ലാന്റ് കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നാല് കളറിന് മുന്നൂറ് രൂപ. ഇതും നല്ലൊരു നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ നമ്മുടെ azelia പ്ലാന്റ്. ഇത് നമുക്ക് ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കളർ സെലക്ട് ചെയ്ത് പറഞ്ഞാൽ മതി. ഇതേ ഫ്ലവറോട് കൂടിയ തന്നെ പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞത് ഇതിൽ നിറയെ നമ്മൾ കരിയിലേൻ്റെ മിക്സാണ് കൂട്ട് കൂടുതൽ ഇടേണ്ടത്. മണ്ണ് കുറച്ചിട്ടാൽ മതി, അധികം കരിയിലപ്പൊടിയാണ് നമ്മളിതിൽ കൂടുതലായിട്ട് അസേലിക്ക് വേണ്ടത്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ അഞ്ച് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നമ്മുടെ ഈ ഒരാഴ്ച മാത്രമുള്ളൊരു കോംബോയാണ് കേട്ടോ. നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ് പ്ലാന്റിൻ്റെ റേ ഇതിട്ടിട്ടുള്ളത്. അപ്പോൾ ആരും അധികം വില കൂടുതലാന്ന് പറഞ്ഞിട്ട് മേടിക്കാതിരിക്കേണ്ട. ഇത് നമുക്ക് നല്ലപോലെ ഇതേ ഉയരത്തിൽ വരുമ്പോൾ തന്നെ നമുക്ക് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നല്ല പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നമുക്ക് ഇൻഡോറിലൊക്കെ ഇതേപോലെ നല്ല പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ക്രിസ്മസ് ക്യാറ്റസ്. ഇത് നമ്മുടെ ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് നല്ലൊരു അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലും അതുപോലെ വിൻഡോ സൈഡിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാം. നമുക്ക് വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ച് വളർത്തിയെടുത്താൽ മാത്രം മതി.
അടുത്ത നമ്മുടെ മിനിയേച്ചർ ഫ്യൂസിയൻ്റെ ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നതാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രീപ്പർ റോസ് ആണ് കേട്ടോ. ക്രീപ്പർ റോസ് ഇതേപോലെ നിറയെ മുട്ടിടുന്ന പ്ലാന്റ്സ് ആണ്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ്.